ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ അൽഫായിസീന ബിറല്ലാഹ്, അമ്മാ ബഅദ്. നിസ്കാരത്തിലെ സുന്നത്തുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. നിസ്കാരത്തിൽ കുറേ സുന്നത്തുകളുണ്ട്. അതിൽപ്പെട്ടൊരു സുന്നത്താണ് നിസ്കരിക്കുന്നവൻ്റെ മുമ്പിൽ മറ വേണമെന്നുള്ളത്. നിസ്കരിക്കുന്നവൻ്റെ മുമ്പിൽ 3 മുഴത്തിൻ്റെ ഉള്ളിൽ ഒരു മറ വേണം. കുറേ ദൂരം ഒരു മറയുണ്ടായത് കൊണ്ട് കാര്യമില്ല. മുഴമെന്ന് പറയുന്നത് ഒരാൾ കൈ, സാധാരണക്കാരൻ്റെ ഒരു കൈയിൻ്റെ ഇതാണ് കണക്കാണ് മുഴം കൈ. സാധാരണക്കാരെ ഒരു മുഴം കൈയാണ്. സാധാരണക്കാർ പറഞ്ഞാൽ നീളമുള്ളതുമല്ല കുള്ളനുമല്ലാത്ത ഒരു മധ്യനിലയിലുള്ള ഒരു വ്യക്തിന്റെ മുഴം കൈയാണ് ഒരു മുഴം എന്ന് പറയുന്നത്. മൂന്ന് മുഴം ദൂരത്ത് ഒരു മറ വേണം. അപ്പൊ തവജ്ജുഹുൻ, നിസ്കരിക്കുന്നവൻ മുന്നിടണം, ലിനഹബി ജിദാരിൻ, ചുമര് പോലത്തിലേക്ക്. ലായങ്കുസു ഇർത്തിഫാഉഹു, അതിൻ്റെ ഉയരം കുറയരുത്. അൻസുലുസൈ ദിറായിൻ, ഒരു മുഴത്തിൻ്റെ 2/3 ഹൈറ്റ് വേണം. ഒരു മുഴത്തിൻ്റെ 2/3 ഉയരം വേണം, അതിനേക്കാളും കുറയരുത്. വലാ യസീദു, കൂടുകയും അരുത്. ബോധുഹു, ഈ മറയുടെ ദൂരം അൻ സലാസത്തി അദ്റുയിൻ, 3 മുഴത്തേക്കാൾ ദൂരത്തുമാകരുത്. 3 മുഴത്തിനേക്കാളും അപ്പുറം മറയുണ്ടായത് കൊണ്ട് മറയായിട്ട് പരിഗണിക്കൂല. അതുപോലെ തന്നെ ഉയരം ഒരു മുഴത്തിന്റെ 2/3 ഭാഗം, ഒരു മുഴത്തിന്റെ 2/3. ഇതൊരു മുഴമാണെങ്കിൽ ഇതിന്റെ 2/3, 3 മുഴത്തിനേക്കാളും ദൂരത്തും ആകാൻ പാടില്ല. അതാണ് ഈ മറയുടെ രൂപം. ഫൈലം മജിദ്, അങ്ങനെ ചുമര് പോലോത്ത അല്ലെങ്കിൽ മറക്ക് പറ്റിയ ഒന്നും ലഭിച്ചില്ല. ഫൈലം മജിദ് ഫലിയസ്വാ, ചുമര് പോലോത്ത അല്ലെങ്കിൽ ഇത് രൂപത്തിലുള്ള ഒരു മറയും കിട്ടിയില്ലെങ്കിൽ ഫലിയസ മഗ്റൂസ, ഒരു വടി നാട്ടണം. അപ്പൊ ഫൈൻ അജസ, വടി നാട്ടാൻ പ്രയാസമായാൽ അല്ലെങ്കിൽ അശക്തനായാൽ, വടി കിട്ടിയില്ല എന്തെങ്കിലും ആയിക്കോട്ടെ. ഫൈൻ അജസ, വടിയില്ലെങ്കിൽ ബസത്ത മുസല്ല, ഒരു മുസല്ലയെ വിരിക്കണം, ഒരു മുസല്ലയെ വിരിക്കണം. അത് മറയായിട്ട് കൂട്ടും.
വൈല്ലമക്കുൻ മുസല്ലയും കിട്ടിയില്ലെങ്കിൽ, മുസല്ലയും ഉണ്ടായില്ലെങ്കിൽ, ഫൈല്ലമക്കുൻ മുസല്ലയും കിട്ടിയില്ലെങ്കിൽ ഖത്ത അമാമഹു അവന്റെ മുമ്പിൽ വരക്കണം, ഖത്തൻ ഒരു വര വരക്കണം. ഫീ സലാസത്തി അദ്റുഇൻ 3 മുഴത്തിൽ ഒരു വര വരക്ക, അകലത്തിൽ, ഔ തൂലൻ അല്ലെങ്കിൽ നീളത്തിൽ. വഹുവ ഔല നീളത്തിലാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ വരക്കലാണ്, നീളത്തിൽ വരക്കലാണ് ഏറ്റവും നല്ലത്. യക്റു ജാലഹ ജിഹത്ത വജി മുഖത്തിന് നേരെ വര വരക്കുന്നതും മുഖത്തിന് നേരെ പോസ്റ്റ് വെക്ക് നിൽക്കുന്നതും കറാത്താണ്. വയഹറമു ഹറാമാകും അൽ മുറൂറു വിട്ടുകടക്കൽ ബൈനൽ മുസല്ലി നിസ്കരിക്കുന്നവന്റെ മുമ്പിലൂടെ വിട്ടുകടക്കാൻ പാടില്ല, നടക്കാൻ പാടില്ല. വഹാദി സുത്ര ഏസതിക്ക് ഈ മറയുണ്ടെങ്കിൽ മറയില്ലാതെ നിസ്കരിക്കുമ്പോൾ അവനെന്ത് അധികാരമില്ല. മറയോടുണ്ടായിരിക്കുമ്പോൾ ഒരു പ്രൊട്ടക്റ്റാണത്, ഒരു പ്രൊട്ടക്ഷനാണ്. ആ മറ വെച്ച് നിസ്കരിക്കുന്നവന്റെ ആ മറന്റെ അടിയിലൂടെ ഇവിടെ വിട്ടെടുക്കാൻ പാടില്ല. നിസ്കരിക്കാൻ വേണ്ടി ആ മറ വെച്ചിട്ട് അധീനപ്പെടുത്തിയ ആ സ്ഥലം അതിനുള്ളിൽ പാർക്കാൻ ആർക്കും അധികാരമില്ല എന്നർത്ഥം. വൈൻ താഴ്ത്താ ഇനി ഒരാൾ അതിക്രമം കാണിച്ചു, വാഹിദൻ ഒരാള് ബിൽ മുറൂറി വിട്ടുകിടക്കൽ കൊണ്ട് ഈ പരിധി വിട്ട് ഈ പരിധിൻ്റെ അകത്തേക്ക് കടന്നാൽ യുന്തബോ സുന്നത്താക്കപ്പെടും. ദഫ്ഉഹു അവനെ തടയൽ ലിൽ മുസല്ലി നിസ്കരിക്കുന്ന ആൾക്ക്, വലി ഗൈരി മറ്റ കണ്ട ആള് മറ്റാൾക്കും സുന്നത്താണ്.